koottupuzha പഴയ പാലം റോഡ് കർണാടക വനം വകുപ്പ് അടച്ചതോടെ ഒറ്റപ്പെട്ടത് സ്നേഹഭവൻ അന്തേവാസികൾ. koottupuzha പഴയ പാലത്തിന് മറുകര പായം പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കർണാടക വനാതിർത്തിയോട് ചേർന്ന് Kerala ത്തിന്റെ റവന്യൂ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന സ്നേഹഭവനിലേക്കുള്ള വഴിയാണ് കർണാടക വനം വകുപ്പ് അടച്ചത്. സമൂഹത്തിൽ ആരാരുമില്ലാതെ അലഞ്ഞു നടക്കുന്ന നൂറിൽ പരം അന്തേവാസികൾക്ക് സംരക്ഷണം നൽകുന്ന സ്നേഹഭവൻ ഇതോടെ ഒറ്റപ്പെട്ടു. koottupuzha പുതിയ പാലം തുറന്നതോടെ പഴയ പാലം kerala പോലീസ് അടച്ചിരുന്നു. ഇതോടെ പുതിയ പാലം കടന്ന കർണാടകയുടെ അധീനതയിലുള്ള പഴയ പാലം റോഡിലൂടെയായിരുന്നു സ്നേഹഭവനിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഏക വഴി. കഴിഞ്ഞ ദിവസം പഴയ പാലത്തിലേക്കുള്ള വാഹനഗതാഗതം കർണാടക വനം വകുപ്പ് ബാരിക്കേഡ് വെച്ച് അടച്ചതോടെ സ്നേഹഭവനിലേക്ക് ഭക്ഷണവും വസ്ത്രവും മറ്റ് സഹായങ്ങളുമായി എത്തുന്നവർക്ക് ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. രോഗികളായ അന്തേവാസികളെ അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിൽ പോലും എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ പുതിയ പാലം മുതൽ പഴയ പാലം വരെയുള്ള റോഡിൽ വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങും അനാശാസ്യങ്ങളും തടയുന്നതിന്റെ ഭാഗമായാണ് റോഡ് ബാരിക്കേഡ് ഉപയോഗിച്ച് അടച്ചതെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ രണ്ടു വർഷമായി അടച്ചിട്ട പഴയ പാലം തുറന്നുകൊടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. പഴയ പാലം റോഡ് പൂർണ്ണമായി അടച്ച ശേഷം പഴയ പാലം തുറന്നുകൊടുക്കുന്നതോടെ സ്നേഹഭവനിലേക്കുള്ള യാത്ര കൂടുതൽ എളുപ്പമാകുമെന്നും നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി പാലം തുറന്നുകൊടുത്ത് ഗതാഗത പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം.